നമസ്കാരം. ആർഎസ്എസിനെ ഒതുക്കാൻ പോയിട്ട് പണി കിട്ടിയത് ഇസ്ലാമിസ്റ്റുകൾക്കാണ്. പൊതുസ്ഥലത്ത് നിസ്കാരം നിരോധിക്കുവാൻ കർണാടക സർക്കാരിനെ വെല്ലുവിളിച്ചിരിക്കുന്നത് സ്വന്തം എംഎൽഎയും. കർണാടകയിലെ കോൺഗ്രസ് സർക്കാരും ഇസ്ലാമിസ്റ്റുകളും തമ്മിലുള്ള ബന്ധം പരസ്യമായ രഹസ്യം തന്നെയാണ്. കോൺഗ്രസ് സർക്കാർ അധികാരത്തിന് വന്നതിന് ശേഷം എടുത്ത പല നിർണായക തീരുമാനങ്ങളും ഈ ആരോപണങ്ങൾക്ക് ശക്തി കൂട്ടിയിട്ടുണ്ട്. ഉദാഹരണത്തിന്, സർക്കാർ കരാറുകളിലും ടെൻഡറുകളിലും മുസ്ലിങ്ങൾക്ക് 4% സംവരണം കൊണ്ടുപോകാനുള്ള സർക്കാരിൻ്റെ നീക്കം വലിയ വിവാദമായിരുന്നു. ഈ സംവരണം മതത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് സാമൂഹിക സാമ്പത്തിക പിന്നാക്കാവസ്ഥയുടെ അടിസ്ഥാനത്തിലാണെന്ന് കോൺഗ്രസ് വാദിക്കുമ്പോൾ അരിയാഹാരം ഒരു നേരമെങ്കിലും കഴിക്കുന്ന ഏതൊരാൾക്കും ഇത് ന്യൂനപക്ഷ പ്രീണനം തന്നെയാണെന്ന് മനസ്സിലാകും. മുൻപ് ബിജെപി സർക്കാർ എടുത്തു കളഞ്ഞ ഈ സംവരണം പുനഃസ്ഥാപിക്കുമെന്ന കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം മുസ്ലിം വോട്ടുകൾ നേടുന്നതിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ, അതായത് പിഎഫ്ഐയുടെ നേതാക്കൾക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസുകൾ പിൻവലിക്കുവാൻ സർക്കാർ ശ്രമിക്കുന്നുവെന്ന ആരോപണവും നിലവിൽ ശക്തമാണ്. ഇസ്ലാമിസ്റ്റ് സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടിയെന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട വിമർശനവും. കർണാടകയിൽ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് പൊതുസ്ഥലങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങളിലും മുൻകൂർ അനുമതിയില്ലാതെ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ നിരോധിച്ചുകൊണ്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവ് വലിയ ചർച്ചാ വിഷയമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇസ്ലാമിസ്റ്റുകളെ പ്രീതിപ്പെടുത്തുവാനെടുത്ത ഈ ഉത്തരവിനോടുള്ള പ്രതികരണമായി കോൺഗ്രസ് എംഎൽഎ കെ.എൻ. രാജണ്ണ ഉന്നയിച്ച ചോദ്യങ്ങൾ സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു വലിയ കൊടുങ്കാറ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പൊതുനിരത്തുകളിൽ നിസ്കാരം നടത്തുന്നതിന് മുസ്ലിങ്ങൾക്ക് അനുമതി തേടേണ്ടതുണ്ടോ എന്ന രാജണ്ണയുടെ ചോദ്യം നിയമപരമായ നടപ്പാക്കലിലെ ഇരട്ടത്താപ്പിനെ കുറിച്ചുള്ള ആശങ്കകൾക്കാണ് ആക്കം കൂട്ടിയിരിക്കുന്നത്. പൊതുനിരത്തുകളിലും സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥലങ്ങളിലും ആർഎസ്എസ് നടത്തുന്ന മാർച്ച്, പരിപാടികൾ എന്നിവ നിയന്ത്രിക്കുന്നതിനായി പുതിയ നിയമങ്ങൾ കൊണ്ടുവരാൻ വ്യാഴാഴ്ച ചേർന്ന കർണാടക മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരുന്നു. ഈ ഉത്തരവിനെ കുറിച്ച് പ്രതികരിച്ച മുൻ മന്ത്രി കൂടിയായ കെ.എൻ. രാജണ്ണ നിയമം എത്രത്തോളം നടപ്പാക്കാൻ കഴിയും എന്ന് കണ്ടറിയേണ്ടതുണ്ട് എന്ന് വ്യക്തമാക്കുകയുണ്ടായി. നടപ്പാക്കാൻ കഴിയുന്ന നിയമങ്ങൾ മാത്രമേ ഉണ്ടാക്കുവാൻ പാടുള്ളൂ, അല്ലാത്ത പക്ഷം അവ ഗ്രന്ഥങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോകും എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതായത് പ്രായോഗികമല്ലാത്ത നിയമങ്ങൾ വെറും പ്രഹസനമായി മാറും എന്ന ശക്തമായ നിലപാടാണ് അദ്ദേഹം എടുത്തത്. മന്ത്രിസഭാ ഉത്തരവിനോട് പ്രതികരിച്ച രാജണ്ണ നിയമം നടപ്പാക്കുന്നതിലെ ഏകപക്ഷീയതയെ ചോദ്യം ചെയ്തുകൊണ്ട് മുസ്ലിങ്ങളുടെ നിസ്കാരത്തെ കൂടി ഉദാഹരണമായിട്ടെടുത്തു. നമുക്ക് ഈദ്ഗാഹ് ഉണ്ട്, റോഡിൽ മാത്രമേ നമസ്കരിക്കാറുള്ളൂ. അവർ അതിന് അനുമതി വാങ്ങുവാറുണ്ടോ? അല്ലെങ്കിൽ ആദ്യം അനുമതി വാങ്ങണമെന്ന് പറഞ്ഞാൽ അവർ കേൾക്കുമോ? ഇതായിരുന്നു രാജണ്ണയുടെ ചോദ്യം. ആർഎസ്എസ് പരിപാടികൾക്ക് അനുമതി തേടണമെന്ന് പറയുന്ന സർക്കാർ സമാനമായ രീതിയിൽ പൊതുനിരത്തുകളിൽ ഉപയോഗിച്ച് നടത്തുന്ന നിസ്കാരത്തിനെതിരെ നടപടിയെടുക്കുമോ എന്നതാണ് രാജണ്ണയുടെ ചോദ്യത്തിനകത്തുള്ള ഒരു കാതൽ.
ഒരു പ്രത്യേക സമുദായത്തിന് അവരുടെ പ്രാർത്ഥനകൾക്ക് പൊതുസ്ഥലങ്ങൾ ഉപയോഗിക്കുവാൻ അനുമതി ആവശ്യമില്ലെങ്കിൽ മറ്റൊരു സംഘടനയുടെ പരിപാടികൾക്ക് മാത്രം അനുമതി നിർബന്ധമാക്കുന്നത് ഇരട്ടത്താപ്പല്ലേ എന്നൊരു വിമർശനം കൂടി അദ്ദേഹം ഇതിലൂടെ ഉന്നയിക്കുന്നുണ്ട്. ഈ ചോദ്യം മതപരമായ ആചാരങ്ങൾക്കും പൊതുസ്ഥലങ്ങളിലെ മറ്റ് സംഘടനകളുടെ പ്രവർത്തനങ്ങൾക്കും സർക്കാർ എങ്ങനെയാണ് ഒരേ നിയമം പ്രയോഗിക്കുക എന്നതിലേക്ക് നിലവിൽ പൊതുശ്രദ്ധ ക്ഷണിച്ചിട്ടുണ്ട്. മന്ത്രി പ്രിയങ്ക് ഖാർഗെയുടെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങിയതെന്നും രാജണ്ണ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആർഎസ്എസ് പൊതുസ്ഥലങ്ങളിൽ പരിപാടികൾ നടത്തുവാൻ അനുമതി വാങ്ങണമെന്ന് മാത്രമാണ് ഖാർഗെ തന്റെ കത്തിൽ ആവശ്യപ്പെട്ടതെന്നും പൂർണ്ണമായ നിരോധനം അദ്ദേഹം നിർദ്ദേശിച്ചിട്ടില്ലെന്നും രാജണ്ണ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അനുമതി വാങ്ങണമെന്ന ആവശ്യം പോലും നിയമപരമായി നിലനിൽക്കുമോ എന്ന ചോദ്യം രാജണ്ണയുടെ വാക്കുകളിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. അതായത് കോൺഗ്രസ് സർക്കാരിന്റെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനു മേലുള്ള ഈ ഇരട്ടത്താപ്പ് നയം, ഈ ഇരട്ടത്താപ്പ് നയത്തെയാണ് സത്യത്തിൽ രാജണ്ണ ചോദ്യം ചെയ്തിരിക്കുന്നത്. അതും കോൺഗ്രസിനകത്തു നിന്നുള്ളൊരു ശബ്ദം തന്നെയാകുമ്പോൾ ഈ വിഷയം വളരെ വലിയ രീതിയിൽ ചർച്ചയ്ക്കെടുക്കേണ്ടതുണ്ട്. അതായത് മുസ്ലിങ്ങൾക്ക് അവരുടെ നിസ്കാരത്തിന് ഒരു നിയമവും ആർഎസ്എസിന്റെ പൊതുപരിപാടികൾക്ക് മറ്റൊരു നിയമവും നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന കർണാടക സർക്കാരിന്റെ ഇരട്ടത്താപ്പ്, ഈ ഇരട്ടത്താപ്പിനെതിരെ ഏറ്റവും വലിയൊരു ചോദ്യമായി മാറുകയാണ് രാജണ്ണയുടെ ഈ വാക്കുകൾ. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനു വേണ്ടി, വിജയിക്കുവാൻ വേണ്ടി, അധികാരത്തിനു വേണ്ടി ആരുടെയും കാൽക്കൽ വീഴുവാൻ തയ്യാറാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ് ഈ ഒരു സംഭവം. Web desk RPTV.